നമസ്കാരം. അയോധ്യയിൽ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞു. നാളെ മുതൽ പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയാണ്. ബി ജെ പിയും ആർ എസ് എസും അവരുടെ അവകാശവാദങ്ങളുടെ രാഷ്ട്രീയ ആയുധത്തിൻ്റെ മൂർച്ച കൂട്ടാൻ വേണ്ടി ഇനി രാമക്ഷേത്രം ഉപയോഗിക്കും. അതിനുള്ള അരങ്ങൊക്കെ ഒരുക്കി കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ മറ്റൊരു രസകരമായ വിവാദമുണ്ടായിരിക്കുന്നത് ചന്ദ്രിക ദിനപത്രത്തിലാണ്. ചന്ദ്രിക എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, മുസ്ലിം ലീഗിൻ്റെ മലയാളത്തിലെ മുഖപത്രമാണ് ചന്ദ്രിക. ചന്ദ്രികയിൽ ഇന്നും ഈ സമീപ ദിവസങ്ങളിലുമായി നൽകിയ വാർത്തയെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾ നടക്കുകയാണ്. ചന്ദ്രിക എന്തുകൊണ്ട് ആ വാർത്ത അങ്ങനെ നൽകി, കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തുകൊണ്ട് ബി ജെ പിയെ എതിർക്കുന്നതിന് പേടിച്ചുകൊണ്ട് വാർത്ത നൽകുന്നു എന്നുള്ള വിമർശനം ചന്ദ്രിക വായനക്കാരുടെയും ചന്ദ്രിക പ്രതിനിധീകരിക്കുന്ന പാർട്ടിയുടെ പ്രവർത്തകരുടെയും ഇടയിൽ വ്യാപകമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം പ്രത്യേകിച്ചും ഈ വിഗ്രഹ പ്രതിഷ്ഠാ ദിവസം മുസ്ലിം മാനേജ്മെൻറ്റുകളുടെ പത്രങ്ങൾ സുപ്രഭാതം, മാധ്യമം, സിറാജ് പോലുള്ള പത്രങ്ങൾ കാട്ടിയ ആർജവം പോലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മുഖപത്രമായിട്ടും ചന്ദ്രിക കാണിച്ചില്ല എന്നുള്ളതാണ് ചന്ദ്രിക വായനക്കാരും അതിനകത്ത് പ്രവർത്തിക്കുന്ന ആളുകളും ചോദിക്കുന്ന ചോദ്യം. മുസ്ലിം ലീഗിന് വലിയ പ്രതിരോധം തീർക്കേണ്ടി വരും ചന്ദ്രികയ്ക്കെതിരായ വിമർശനം എന്നുള്ളതാണ് നമുക്ക് അതിനെ തുടർന്നുള്ള വിവരങ്ങളിൽ നിന്ന് മനസ്സിലാവുക. ചന്ദ്രിക അതിൻ്റെ ഇന്നത്തെ ഒന്നാം പേജിൽ ഇത് സംബന്ധിച്ച വാർത്ത കൊടുത്തില്ല എന്ന് മാത്രമല്ല, അകത്ത് നൽകിയ വാർത്തയിൽ ഒരു തരത്തിലും babarimasjid തകർത്ത് പണിയുന്ന അമ്പലം എന്നുള്ള സൂചന പോലും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചതാണ് ഏറ്റവും രസകരമായ കാര്യം. പ്രത്യേകിച്ചും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ മുഖപത്രം എന്നുള്ള നിലയിൽ ചന്ദ്രികയ്ക്ക് പൊളിറ്റിക്കലായ ഒരു ദൗത്യമുണ്ട്. അതുകൂടാതെ ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ പ്രചാരമുള്ള പത്രം എന്നുള്ള നിലയിൽ അതിൻ്റേതായ ദൗത്യം വേറെയുമുണ്ട്. എന്നിട്ട് പോലും deshabhimani പോലെയുള്ള, വീക്ഷണം പോലെയുള്ള മറ്റ് പത്രങ്ങളൊക്കെ അതിന് രാഷ്ട്രീയമായ മാനം നൽകിക്കൊണ്ട് വാർത്തകൾ നൽകിയ ഘട്ടത്തിൽ എന്തുകൊണ്ട് ചന്ദ്രികയ്ക്ക് അങ്ങനെ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ചോദ്യം. ചന്ദ്രികയിലെ ഈ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച അകത്ത പേജിലെ വാർത്ത തന്നെ, ചർച്ചയ്ക്കിടയാക്കുന്ന വാർത്ത തന്നെ കൗതുകകരമാണ്. അയോധ്യയിലെ രാമക്ഷേത്രം ഉദ്ഘാടനം ഇന്ന് എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. അയോധ്യയിൽ പണി കഴിപ്പിച്ച രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കും. രാഷ്ട്രീയ, ചലച്ചിത്ര, വ്യവസായ, മതരംഗത്തെ ക്ഷണിക്കപ്പെട്ട ആയിരക്കണക്കിന് അതിഥികളുടെ സാന്നിധ്യത്തിലായിരിക്കും ഉദ്ഘാടനം. വിപുലമായ ഒരുക്കങ്ങളാണ് അയോധ്യയിൽ നടത്തിയിട്ടുള്ളത്. പ്രധാനമന്ത്രി ഉൾപ്പെട്ട ഒട്ടേറെ വി വി ഐ പികൾ സംഗമിക്കും. കനത്ത സുരക്ഷയുണ്ട്. ഉത്തർപ്രദേശ് പോലീസ്, കേന്ദ്രസേന, ഇങ്ങനെ വിശദമായ ചടങ്ങ് ബി ജെ പി രാഷ്ട്രീയവൽക്കരിച്ചതെന്ന് ആരോപിച്ച് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ വിട്ടുനിൽക്കുന്നു. നിർമ്മാണം പൂർത്തിയാകാത്ത ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തുന്ന കാരണം ഇങ്ങനെ രാമകഥയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിൻ്റെ ഭാഗമായി പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിൽ പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ babarimasjid തകർത്തിട്ടാണ് ഇവിടെ പിന്നീടുണ്ടായ കോടതി വിധിയും അതിനെ തുടർന്നുണ്ടായ രാഷ്ട്രീയ ചർച്ചകളും ഇന്ന് രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടക്കുകയും ചെയ്യുന്നു എന്നുള്ളൊരു സൂചന പോലും ഈ പത്രത്തിൻ്റെ വാർത്തയിലില്ല. babarimasjid പൊളിച്ച കാര്യം പറയാൻ എന്തോ ചന്ദ്രികയ്ക്കും പേടിയാണോ എന്നുള്ളതാണ് സംശയം.
ഞാൻ പറഞ്ഞു വരുന്നത് ഇതല്ല. ചന്ദ്രികയുടെ ഇന്നത്തെ പത്രം പുറത്തിറങ്ങിയതിനെ തുടർന്ന് പാർട്ടിയിലും ചന്ദ്രികയിലെ തന്നെ പ്രാദേശിക ലേഖകർ ഉൾപ്പെടെ വലിയ പ്രതിഷേധത്തിനാണ് അരങ്ങൊരുക്കുന്നത്. ഇന്നത്തെ പ്രധാനപ്പെട്ട സംഭവം ചന്ദ്രികയിൽ ഉണ്ടായിരിക്കുന്നത് പ്രാദേശിക ലേഖകരൊക്കെ കൂടി, പ്രാദേശിക ലേഖകരെന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരാണ് ഒരു പരിധിവരെ, അവരൊക്കെ കൂടി അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ചില സന്ദേശങ്ങൾ സ്ഥാപനത്തിലേക്ക് അയക്കുകയാണ്. അതിലൊരു സന്ദേശം ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. അതിനുശേഷം ഇതിൻ്റെ കാരണമായി സൂചിപ്പിക്കുന്ന രാഷ്ട്രീയമായ പ്രാതിനിധ്യം എങ്ങോട്ടാണ് ആരോപണങ്ങൾ പോകുന്നത് എന്നതൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെറുതായി ഒന്ന് പരിശോധിക്കാം. ചന്ദ്രിക പത്രം ബി ജെ പിക്ക് വിടുപണി ചെയ്യുന്നു. നരേന്ദ്രമോദിയുടെ ആദ്യ വരവിലും രണ്ടാം വരവിലും ഇന്ത്യയിലെ മാധ്യമങ്ങളെ ചൊൽപ്പടിക്ക് നിർത്താനാണ് സംഘപരിവാർ ശ്രമിച്ചത്. പ്രലോഭനവും ഭീഷണിയുമെല്ലാം പ്രയോഗിച്ചിട്ടുണ്ട് സംഘപരിവാർ. ഇതിലേതിനാണ് ചന്ദ്രിക പത്രം കീഴടങ്ങി കൊടുത്തത് എന്ന് അവർ തന്നെ വ്യക്തമാക്കണം. മലയാളത്തിലെ ഒട്ടുമിക്ക പത്രങ്ങളുടെയും ഒന്നാം പേജ് വാർത്ത ചന്ദ്രിക അകത്തേക്ക് അപ്രധാന സ്ഥാനത്തേക്ക് തള്ളുന്നതിന് പിന്നിൽ ആരുടെ കൗശലമാണ് ഒളിഞ്ഞിരിക്കുന്നത്? സംഘപരിവാറിനെ തൃപ്തിപ്പെടുത്തി എന്ത് കാര്യസാധ്യമാണ് ലീഗ് മുഖപത്രത്തിന് ചെയ്യാനുള്ളത് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം വസ്തുതകളാണ് കാലത്തിന് മുന്നിൽ സംസാരിക്കുന്നത്. മതന്യൂനപക്ഷങ്ങളെ കൂട്ടക്കുരുതി നടത്തി കുപ്രസിദ്ധി ആർജിച്ചവരെ വെള്ളപൂശാൻ എന്തിനാണ് ചന്ദ്രിക വ്യഗ്രതപ്പെടുന്നത്? നരേന്ദ്രമോദിയെ പൂർണ്ണമായും കുറ്റവിമുക്തമാക്കുകയും ഇരകൾക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച ടീസ്റ്റ സെതൽവാദിനെയും ആർ ബി ശ്രീകുമാറിനെയും അറസ്റ്റ് ചെയ്യാനിടയായ നടപടിയും അടങ്ങിയ സുപ്രധാന വിധി കേരളത്തിൽ ഒരു പത്രവും ചെയ്യാത്ത വിധം ചന്ദ്രിക കൊന്നു തള്ളിയത് എങ്ങനെയെന്നറിയുമ്പോൾ മുകളിൽ സൂചിപ്പിച്ച കാര്യം വ്യക്തമാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിനാലിനാണ് ആ വിധി വന്നത്. കോടതി വിധിയായതിനാൽ പകൽ നേരത്തെ കിട്ടിയ വാർത്തയാണ് എന്ന് ഓർക്കണം. വാർത്ത എവിടെ എങ്ങനെ കൊടുക്കണം എന്നൊക്കെ ആലോചിക്കാൻ സമയം ഇഷ്ടം പോലെ കിട്ടുമെന്ന് സാരം. മുസ്ലിം ലീഗിൻ്റെ മാധ്യമ സ്ഥാപനമായിട്ടും നടുക്കമുളവാക്കുന്ന ഈ വാർത്ത ഇരുപത്തിയഞ്ചിന് ഒന്നാം പേജിൽ കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഉൾപേജിൽ എട്ടിൽ ഒട്ടും പ്രാധാന്യമില്ലാതെ താഴെയായാണ് കൊടുത്തത്. ഈ വാർത്തയെക്കുറിച്ചുള്ള വിമർശനവും അവർ ഇത്തരത്തിൽ ചന്ദ്രിക ബി ജെ പിക്ക് അനുകൂലമായി നിലകൊള്ളുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ആധാരമാക്കുന്നതിന് വേണ്ടി സൂചിപ്പിക്കുകയാണ്. മറ്റ് മുസ്ലിം മാനേജ്മെൻറ്റ് പത്രങ്ങളായ മാധ്യമം, സുപ്രഭാതം, സിറാജ് എന്നിവ ഒന്നാം പേജിൽ ഏറെ പ്രാധാന്യത്തോടെ വാർത്ത കൊടുത്ത സാഹചര്യത്തിലാണ് ചന്ദ്രിക പ്രത്യേക തരത്തിലുള്ള താല്പര്യം ഈ വാർത്തകളോട് കാണിക്കുന്നത്. ഇവരിൽ പലരും ഉൾപേജിൽ പല വിധത്തിലുള്ള വാർത്തകൾ, പ്രത്യേകിച്ചും babarimasjid പൊളിച്ചതുമായി ബന്ധപ്പെട്ടും രാമക്ഷേത്രം വരുന്നതിനോടനുബന്ധിച്ചുള്ള രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തിയും ഒക്കെ നൽകിയിട്ടും ഇന്നത്തെ പത്രത്തിൽ അങ്ങനെ ഒരു വാർത്ത അല്ലെങ്കിൽ അങ്ങനെ ഒരു വിശകലന ലേഖനം കൊടുക്കാൻ പോലും തയ്യാറാവാതിരിക്കുകയാണ് ചന്ദ്രിക. ചന്ദ്രികയുടെ നിലപാടിൽ സംശയം ഉന്നയിക്കുന്നതിന് ആധാരമാക്കുന്ന മറ്റൊരു വാർത്ത കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനഞ്ചിൻ്റെ പത്രങ്ങളെല്ലാം പ്രാധാന്യത്തോടെ കൊടുത്ത അഗ്നിപഥ് അഥവാ സേനയിലെ കരാർ നിയമനം സംബന്ധിച്ച കേന്ദ്ര സർക്കാർ വാർത്ത. ഈ വാർത്ത ചന്ദ്രികയിൽ ഒന്നാം പേജിലില്ല. മുകളിലത്തെ അറിയിപ്പിലുമില്ല. അഞ്ചാം പേജിൽ ഒതുക്കി നൽകിയ വാർത്തയായിരുന്നു അത്. സംഘപരിവാർ താൽപ്പര്യക്കാരായ ചെറുപ്പക്കാരെ സൈനികവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയെന്ന് പ്രത്യക്ഷത്തിൽ തന്നെ വിമർശനമുയർന്ന ഈ വാർത്ത മറ്റ് പത്രങ്ങളെല്ലാം, മലയാള പത്രങ്ങൾ, മുസ്ലിം മാനേജ്മെൻറ്റുകളുടെ പത്രങ്ങൾ ഉൾപ്പെടെ പ്രാധാന്യത്തോടെ നൽകിയ സമയത്താണ് chandrika ഒതുക്കിയത്. സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ തുടർച്ചയായി കവർ സ്റ്റോറികൾ പ്രസിദ്ധീകരിക്കുന്ന chandrika ആഴ്ചപ്പതിപ്പ് പ്രസിദ്ധീകരണം അവസാനിപ്പിക്കുന്നതിൻ്റെ പിന്നിൽ സംഘപരിവാറിനെ സുഖിപ്പിക്കാനാണെന്ന വിമർശനവും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. നേരത്തെ ഇത്തരത്തിൽ വ്യാപകമായി ചില ലീഗ് അണികൾ തന്നെ, chandrika വായനക്കാർ തന്നെ ഈ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നതാണ്. ഈ സാഹചര്യത്തിൽ ബി ജെ പിയുമായി ഒത്തുതീർപ്പിന് പോവുകയാണോ എന്നുള്ള പ്രതിപക്ഷത്തിൻ്റെ പരിഹാസത്തോട് മറുപടി പറയാൻ ഇത്തരം വാർത്തകളുടെ കൂടി സാഹചര്യത്തിൽ എളുപ്പമല്ല എന്നുള്ളതാണ് മുസ്ലിം ലീഗിനെ കൂടി പ്രതിരോധത്തിലാക്കുന്ന ഒരു കാര്യം. മറ്റൊന്ന്, എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഒത്തുതീർപ്പിലേക്ക് chandrika വാർത്ത നൽകുന്ന കാര്യത്തിൽ ഉൾപ്പെടെ പോകുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു പ്രമുഖ ബി ജെ പി നേതാവിൻ്റെയും പ്രമുഖനായ മുൻനിരയിൽ നിൽക്കുന്ന chandrika ഉൾപ്പെടെ നിയന്ത്രിക്കുന്ന മുസ്ലിം ലീഗിലെ ഒരു നേതാവിൻ്റെയും ബന്ധത്തിലേക്കാണ് ആരോപണങ്ങൾ പോകുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞ ഇത്തരത്തിലുള്ള ഇൻറ്റേർണലായ സന്ദേശങ്ങളിൽ ഉൾപ്പെടെ പരാമർശിക്കപ്പെടുന്നത് അത്തരമൊരു ബന്ധത്തിലേക്കുള്ള സൂചനകളാണ്. ആസാമിൽ വലിയ പദവി നൽകി ആദരിക്കപ്പെട്ട കോഴിക്കോട്ടെ ഒരു മുതിർന്ന ബി ജെ പി നേതാവുമായി ബന്ധപ്പെട്ട പരിപാടികളുടെ വാർത്തയ്ക്കും ഫോട്ടോയ്ക്കും chandrika പത്രത്തിൽ വലിയ പ്രാധാന്യം തുടർച്ചയായി ലഭിക്കുന്നു. ഇത് വലിയ തോതിൽ വിമർശനം വിളിച്ചു വരുത്തി. നിലവിലെ പത്രാധിപർക്ക് ഇനി ലഭിക്കാൻ ബാക്കിയുള്ള ഏതെങ്കിലും ദേശീയ അവാർഡ് തട്ടിക്കൂട്ടാനുള്ള വിടുപണിക്ക് മാധ്യമപ്രവർത്തനം എന്നാണോ പേര് വിളിക്കേണ്ടത്? ഇതൊക്കെയാണോ സി എച്ചിൻ്റെയും സീതി സാഹിബിൻ്റെയും പാരമ്പര്യം അവകാശപ്പെടുന്ന ഒരു പാർട്ടിയുടെ മുഖപത്രത്തിൽ നിന്ന് ലീഗ് അണികൾ പ്രതീക്ഷിക്കുന്നത് എന്നൊക്കെയാണ് ഈ പലവിധ വിമർശനങ്ങളിൽ ചോദിക്കുന്ന ചോദ്യം. ഇന്ന് ചന്ദ്രികയുടെ ഡെസ്കിലേക്കെത്തിയ നിരവധി പരാതികളിൽ അവർ മറ്റ് പത്രങ്ങൾ നൽകിയ വാർത്തകളെ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ആ പട്ടികപ്പെടുത്തിയതിൽ ചന്ദ്രികയിൽ എവിടെയാണ് babarimasjid തകർത്ത രാമക്ഷേത്രം പണിയുന്ന അതിനുശേഷം പ്രാണപ്രതിഷ്ഠ നടത്തുന്ന വാർത്ത നൽകിയത് എന്നും എന്തുകൊണ്ടാണ് babarimasjid തകർത്തു എന്ന് പറയാൻ പേടിക്കുന്നത് എന്നുമാണ് ചോദ്യം ഉന്നയിക്കുന്നത്. ഇപ്പോൾ മാതൃഭൂമി, മനോരമ ഉൾപ്പെടെ താഴോട്ടുള്ള സകല പത്രങ്ങളും deshabhimani ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ മുഖപത്രങ്ങളും കേരള കൗമുദി ഒക്കെ പുകഴ്ത്തിക്കൊണ്ട് നൽകിയ വാർത്തകളും ഒക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിനൊപ്പം അവർ ഉന്നയിക്കുന്ന കാര്യം, chandrika ഈ വാർത്ത അകത്ത പേജിൽ കൊടുത്തു, ശരി തന്നെ, പക്ഷേ അതിൻ്റെ ഒപ്പം എന്തുകൊണ്ട് babarimasjid തകർത്ത കാര്യം പറയാതിരിക്കുന്നു, അത് പറയാൻ എന്തിനാണ് പേടിക്കുന്നത് എന്നാണ് ഇവരുടെ ചോദ്യം. ചന്ദ്രികയിൽ ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കാത്തതിൻ്റെ പ്രശ്നങ്ങൾ മാസങ്ങളായിട്ടുണ്ട്. സമരം അതിൻ്റെ ഏതറ്റം വരെയും പോകാൻ ജീവനക്കാർ തയ്യാറായിട്ടും ശമ്പളം നൽകുന്ന കാര്യത്തിൽ പലപ്പോഴും പിന്നോട്ട് പോവുകയാണ്. ഇ ഡി ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികളുടെ ഇടപെടലുകളെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ രാഷ്ട്രീയമായ തർക്കങ്ങൾക്കിടയിലും കണ്ടതാണ്. ഇ ഡിയുടെ അന്വേഷണമൊക്കെ തുടർച്ചയായി ആദ്യഘട്ടത്തിലൊക്കെ വാർത്തകളിൽ വന്നെങ്കിലും പിന്നീട് അതിനെന്ത് സംഭവിച്ചു എന്നറിയില്ല. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക വിഷയങ്ങളിൽ ലഭിച്ച പണത്തിൻ്റെ ഉറവിടം ഉൾപ്പെടെ ചർച്ചയിലേക്ക് വന്നിരുന്നു. ജീവനക്കാരെ സാമ്പത്തികമായ പ്രശ്നത്തിലേക്ക് തള്ളിവിടുകയും അവരുടെ ധാർമ്മിക മാധ്യമ പ്രവർത്തനത്തിൽ തന്നെ വിഘാതമാവുന്ന വിധത്തിൽ സാമ്പത്തികമായി ഞെരുക്കുകയും ചെയ്യുന്ന വിധത്തിൽ ശമ്പളം നൽകാതിരിക്കുകയും ചെയ്യുന്ന പ്രശ്നം ഒരു ഭാഗത്ത്, പാർട്ടി അണികളെയും പ്രവർത്തകരെയും രാഷ്ട്രീയമായ പ്രതിരോധത്തിന് പോലും കെൽപ്പില്ലാത്ത വിധത്തിലേക്ക് മാറ്റുന്ന തരത്തിലുള്ള വാർത്തകളിലെ അഡ്ജസ്റ്റ്മെൻറ്റ് വേറൊരു തരത്തിലും വേറൊരു ഭാഗത്തും നിൽക്കുന്നു. ഈ ഘട്ടത്തിലാണ് ഫിനാൻസ് ഡയറക്ടർ, ജീവനക്കാർ നേരത്തെ ആരോപണം ഉന്നയിച്ചിരുന്നതുപോലെ ചന്ദ്രികയുടെ finance director P M A ഷമീറിനെതിരായ ആരോപണം നിലനിൽക്കുന്നത്. പാർട്ടി നേതൃത്വം അറിഞ്ഞുകൊണ്ട് ചന്ദ്രികയിലേക്ക് വന്ന പണത്തിൻ്റെ സ്രോതസ്സുകൾ അന്വേഷിക്കുകയും ഉറവിടം എന്താണ്, അത് ഏത് വിധത്തിൽ ചെലവഴിക്കപ്പെട്ടു എന്നുള്ള ചോദ്യവും മറ്റൊരു ഭാഗത്ത് ഉയരുന്നത്. കെ ടി ജലീൽ ഉൾപ്പെടെയുള്ളവർ ചന്ദ്രികയ്ക്കെതിരായി അതിശക്തമായി ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വരികയും ചെയ്തതാണ്. ഈ ഘട്ടത്തിലാണ് ചന്ദ്രികയ്ക്ക് കൂനിന്മേൽ കുരു എന്നുള്ള വിധത്തിൽ ഏറ്റവും ഒടുവിൽ babarimasjid തകർത്ത് രാമക്ഷേത്രം പണിഞ്ഞ സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ദിവസത്തിൽ വാർത്തയെ എങ്ങനെ സമീപിച്ചു എന്ന കാര്യത്തിലുള്ള ആരോപണ സംശയ മുനകൾ നീളുന്നത്. chandrika ഇതിലെന്ത് വിശദീകരണമാണ് നൽകുക എന്നുള്ളതാണ് പാർട്ടി അണികൾ മുന്നോട്ട് വെക്കുന്ന ചോദ്യം. ഒപ്പം തന്നെ ഏതെങ്കിലും വിധത്തിൽ ബി ജെ പിയുമായുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ പാർട്ടി പത്രത്തിൽ നടക്കുന്നുണ്ടോ എന്നുള്ള സംശയം അവരെ കൂടുതൽ രോഷാകുലരാക്കുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം.